കൊച്ചി നഗരത്തിലെ പല പ്രധാന റോഡുകളിലേക്ക് അപകടകരമായ വിധത്തിൽ മരങ്ങൾ ചാഞ്ഞു നിൽക്കുന്നത് ജനങ്ങൾക്ക് ഭീഷണി. മഴക്കാലമായതോടെ അപകടത്തിന്റെ സാധ്യതയും വർദ്ധിച്ചു. പരാതികളേറെ ഉണ്ടായിട്ടും ഇവ മുറിച്ചു മാറ്റാൻ ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ല.
ചൂടുകാലത്ത് കൊച്ചി നിവാസികൾക്ക് ആശ്വാസമാണ് വഴിയരികിലെ തണൽ മരങ്ങൾ. പക്ഷേ പലതും മഴക്കാലത്ത് വില്ലന്മാരാകുന്നു. മരങ്ങൾ കടപുഴകി വീഴുന്നതും വാഹനങ്ങളിലേക്കും മറ്റും ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നതും പലയിടത്തും പതിവ് കാഴ്ചയാണ്. അപകടകരമായ മരങ്ങൾ മുറിച്ചുമാറ്റാൻ അധികൃതർക്ക് ഇനിയും നേരമായിട്ടില്ല. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലേക്ക് പോകും വഴി PT Usha റോഡിൽ നിൽക്കുന്ന മരം ഓരോ ദിവസവും താഴ്ന്നു വരികയാണ്.
കാറ്റ് വരുമ്പോൾ പതുക്കെ പതുക്കെ താഴ്ന്നുകൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ കാറ്റിനാണ് കൂടുതലും ചാഞ്ഞത്. കഴിഞ്ഞൊരു ഭയങ്കര കാറ്റുണ്ടായി. മരം വീഴുവാണ്. ഞങ്ങളൊരു ഫയർഫോഴ്സിനെ ഒരിക്കൽ വിളിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ഫയർഫോഴ്സിന് മരം വീണാലേ വെട്ടിമാറ്റാനുള്ള വകുപ്പുള്ളതെന്ന് അവർ പറഞ്ഞു. അവർ നോക്കിയതാണ്, വെട്ടാൻ പറ്റില്ല, അവർക്ക് ഇതില്ല എന്ന് പറഞ്ഞു. വീണാലേ വഴി മുടങ്ങിയാൽ അവർ വന്ന് വെട്ടിമാറ്റും, അല്ലാണ്ട് അവരെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഒരുപാട് പിള്ളേർ ഇവിടെ ഓടാനും ചാടാനൊക്കെ ഗ്രൗണ്ട് റിപ്പയർ നടക്കുന്നതുകൊണ്ടൊക്കെ ഈ റോട്ടിൽ കിടന്ന് ഓടണത്. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പ്രശ്നമാവും. ഇത് ഒരുപാട് പേരോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് 6 ഇഞ്ച് 7 ഇഞ്ചോളം താഴേക്ക് പോന്നു. ഇപ്പം എൻ്റെ തല മുട്ടും. നല്ല ഹൈറ്റിലെന്ന് വെച്ചാൽ അത്രയും ഇത് ഒരു 3 പോസ്റ്റുണ്ട്. ആ പോസ്റ്റിലാണ് അത് നിൽക്കണത്. അതങ്ങനെ മറിഞ്ഞ് വീണാൽ പോസ്റ്റും പോവും, ഇലക്ട്രിക് ലൈനൊക്കെ പോവും, നാശോശവും പോവും.
പനമ്പിള്ളി നഗറിൽ റോഡരികിൽ അടുത്തടുത്തായി മരങ്ങളുണ്ട്. പക്ഷേ പലതിന്റെയും ചില്ലകൾ റോഡിന് കുറുകെയാണ്.
ഈ മരം എത്രയും വേഗം വെട്ടി മാറ്റിയില്ലെങ്കിൽ ഏതൊക്കെ വണ്ടിയുടെ മുതുകത്ത് വീഴുമെന്ന് പറയാൻ പറ്റില്ല. എത്ര ജീവനാണ് ഇവിടെ നിന്ന് പൊലിയാൻ പോണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ മരം മുറിച്ച് മാറ്റണമെന്ന് പറയുകയാണ്.
വെള്ളം കയറി വീർത്ത് പെട്ടെന്ന് ദുർബലമാകുന്ന തരത്തിലുള്ള മരങ്ങളാണ് നഗരത്തിലധികവും. അത് തന്നെയാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതും. വൈദ്യുതി ടെലഫോൺ പോസ്റ്റുകളെ കൂടി നശിപ്പിക്കുന്ന തരത്തിലാണ് ഇവ. ചിലയിടങ്ങളിൽ ചുവട്ടിൽ തറകെട്ടി ബലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതും തകർത്താണ് മരത്തിന്റെ വളർച്ച. നോർത്ത് ടൗൺ ഹാളിന് മുന്നിൽ അത്തരമൊന്ന് കാണാം. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് തൊട്ടരികിലാണ് ഇത്. അപകടമുണ്ടായിട്ട് നടപടിയെടുത്തിട്ട് എന്ത് കാര്യമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ക്യാമറമാൻ വിനോദിനൊപ്പം AT Aswathy, Amrita news, Kochi.